നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ തലമുടിയെക്കുറിച്ചാണ്. തലമുടിയിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, തലമുടിയിൽ താരനുണ്ടോ, പേനുണ്ടോ, എന്തൊക്കെ ജീവി താമസിക്കുന്നുണ്ട് എന്നുള്ളതിനൊക്കെ ഉള്ളൊരു മറുപടി വീഡിയോ ആണ്. അതൊക്കെ വരാണ്ടിരിക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ കൂടിയാണിത്. കാരണം എൻ്റെ തലയിൽ താരനും പേനും അങ്ങനത്തെ ഒരു സാധനങ്ങളില്ല. കാരണം ഞാൻ നന്നായിട്ട് കെയർ ചെയ്യുന്നൊരു സാധനമാണ് ഹെയർ. ഞാൻ സമയം ചെലവഴിച്ച് അതിന് വേണ്ടി സമയം മാറ്റി വെച്ച് കെയർ ചെയ്യുന്ന ഒരു സാധനമാണ് എൻ്റെ മുടി. കാരണം എൻ്റെ മുടിയാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അത് നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ അതിനകത്ത് യു എൻ്റെ മുടിക്ക് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാരണം യൂസ് ചെയ്യുന്ന എണ്ണ, അതാണ് ഞാൻ തലമുടിയിൽ യൂസ് ചെയ്യുന്നത്, ഞാൻ തന്നെ കാച്ചുന്ന എണ്ണ, പിന്നെ അതിൻ്റെ ഷാമ്പു ഏതൊക്കെയാണ്, കണ്ടീഷണർ ഏതൊക്കെയാണ്, സ്പാ ക്രീം ഏതാണ് യൂസ് ചെയ്യുന്നത്, അതൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ മുടിക്ക് വേണ്ടി ചെയ്യുന്നത്. പിന്നെ അല്ലാണ്ട് നാച്ചുറലായിട്ട് കിട്ടുന്ന താളി, ഹെന്ന, അതൊക്കെ ഞാൻ നിങ്ങളുടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മുടി ഈ താരൻ ഈര് ഒക്കെ വരാണ്ടിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യുന്നത്. എൻ്റെ മുടി ഞാൻ പുകയിടും, പുക ഇടാറുണ്ട്. പുക കൊള്ളിക്കണ കണ്ടിട്ടില്ലേ, കുറേ നമ്മൾ സിനിമ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട്, മുടിയൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളുടെ മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് അതുപോലെ നമ്മളും ആണുങ്ങൾക്കും അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കാരണം ലെങ്ത് ആയിട്ടുള്ള മുടി ഉണ്ടെങ്കിൽ മാക്സിമം പുക കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പുക കൊള്ളുമ്പോൾ തന്നെ അത് ഒരു ഔഷധ പുകയാണ് കേട്ടോ, അല്ലാണ്ട് വെറുതെ പോയി പുകച്ചിട്ട് തലയിലിടരുത്, ഔഷധ പുക. അപ്പോൾ അതെന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മുടിയിൽ പുക കൊടുക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മുടി നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓയിൽ, this oil കണ്ടോ, എൻ്റെ എണ്ണ, ഈ എണ്ണ ഞാൻ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലപോലെ കുളിച്ച് വരാം. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നല്ലപോലെ കുളിച്ച് നല്ലപോലെ മുടി വാഷ് ചെയ്തിട്ട് വരണം, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പോയി തല കുളിച്ചിട്ട് വരാവേ. ഹലോ, ഞാനങ്ങനെ കുളിച്ച് വന്നിട്ടുണ്ട്. കുളിച്ച് വന്നിട്ടുണ്ട് നല്ലപോലെ ഷാമ്പുവും ക്രീമൊക്കെ ഇട്ട് വാഷ് ചെയ്ത് നല്ല ടവൽ ഡ്രൈയേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതൊരു എയ്റ്റി പെർസെൻറ്റേജോളം ഉണങ്ങണം, എന്നിട്ട് വേണം നമ്മുടെ പുക കൊടുക്കാനായിട്ട്. അപ്പോൾ ഷാമ്പു നന്നായിട്ട് ചെയ്യുക, ഓയിലിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഷാമ്പു ചെയ്യുക. നിങ്ങൾക്കറിയാം ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇതൊന്ന് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ഉണങ്ങണം. എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അത്ര ഡീപ്പ് ഉണക്കം വേണ്ട, എന്നാൽ കുറച്ച് ആ നല്ല നനവ്. എൻ്റെ മുടി ഓൺ നാച്ചുറൽ ഡ്രൈ കേട്ടോ, ബ്ലോ ഡ്രൈയോ അല്ലെങ്കിൽ ഒരു ഡ്രയറോ യൂസ് ചെയ്യേണ്ട. ഡ്രയർ ഡെയിലി യൂസ് ചെയ്യുന്നത് ഞാനത്ര എന്താ പറയുക, ഒരു വെർജിൻ ഹെയർ ആണെങ്കിൽ ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. മുടി ഭയങ്കരമായിട്ട് ഡാമേജ് ആവും. നമുക്ക് പെട്ടെന്നൊക്കെ ഇടയ്ക്ക് ഒരു ദിവസം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഡെയിലി മുടിക്ക് ചൂട് കൊടുക്കണത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്കിനി ഒരു എയ്റ്റി പെർസെൻറ്റേജോളം മുടി ഉണങ്ങിയിട്ട് വരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, അങ്ങനെ മുടി ഇപ്പോൾ ഉണങ്ങിയൊരു എയ്റ്റി പെർസെൻറ്റേജ് ഉള്ളിലൊക്കെ ഇനിയും കുറച്ച് ഉണങ്ങാനുണ്ട്. എന്നാലും ഫുൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ എന്താ പറയുക മുടി ഔഷധ പുക ഇടാനുള്ള കാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കനലുണ്ടാക്കണം. അപ്പോൾ നമ്മൾ ചിരട്ട കത്തിച്ചിട്ടാണ് കനലുണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം ചിരട്ട കത്തിച്ച് കനലുണ്ടാക്കാം. അപ്പോൾ അതേ ഞാൻ കർപ്പൂരം ഇട്ടിട്ട്, ഇത് ഞാൻ സ്ഥിരം പുകയ്ക്കണ ഒരു ഇതായതുകൊണ്ടാണ് ഇതിൻ്റെ ഇതിങ്ങനെ കറുത്തിതായിരിക്കണത്. അപ്പോൾ കർപ്പൂരം ആദ്യം ഇട്ട് ഇത് ആദ്യം ഒന്ന് കത്തിക്കാം. കർപ്പൂരം വെച്ച് ഞാൻ കത്തിച്ചിട്ടുണ്ട്. വേറെ ഇതൊന്നും ഇടരുത്, നിങ്ങൾ പ്ലാസ്റ്റിക് അതൊക്കെ ഇട്ട് കത്തിക്കരുത്. ചിരട്ട ഉള്ളി, ചിരട്ടയും കർപ്പൂരം മാത്രം, ഇത് രണ്ടും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചിരട്ടയും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് കത്ത് പിടിച്ച് നല്ലപോലെ കത്തി കനലാവണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷമാണ് നമ്മുടെ ഔഷധക്കൂട്ടുകൾ ഇതിനകത്ത് ഇട്ടിട്ട് നമ്മുടെ മുടിക്ക് പുക കൊള്ളിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കനലാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് കനലായി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ഇതേ തീക്കനൽ റെഡി ആയിട്ടുണ്ട്. ഇതേ കാണിച്ചു കൊടുത്തേ, നല്ലപോലെ ചൂടായിരിക്കണം തീക്കനൽ. ഇനിയാണ് നമ്മുടെ ഇതിൻ്റെ എന്താ പറയുക നമ്മുടെ മുടിയിൽ പുക കൊള്ളിക്കാനുള്ള ഔഷധക്കൂട്ടിടാൻ പോകുന്നത്. ഞാനിവിടെ പലരും പലതാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അഷ്ടഗന്ധം. ഇതേ അഷ്ടഗന്ധം ഇങ്ങനെ പൊടിച്ചതും മേടിക്കാൻ കിട്ടും, അല്ലാണ്ട് ദേ ഇങ്ങനെ ഇരിക്കുന്നത് കട എല്ലാം കൂടി ഉള്ളത് ഒരു ചതച്ചത് മേടിക്കാൻ കിട്ടും. പൊടി അത്ര മേടിക്കണമെന്ന് ഞാൻ പറയില്ല, ചതച്ചത് മാത്രം ഒന്ന് മേടിച്ചിട്ട് ദേ ഞാൻ യൂസ് ചെയ്യണതാണ്. ഇനി ഇത് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. എട്ട് ഔഷധക്കൂട്ടുകൾ ചേർന്നതാണ് അഷ്ടഗന്ധം. കാരണം ഞാൻ ഇവിടെ വെച്ച് തന്നെയാണ് പുക കൊള്ളിക്കുന്നത് മുടിക്ക്. പുക റെഡിയായി. പുകയുടെ ഇടയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ നൈസായിട്ട് കണ്ടത്. ആരും ഇല്ലെങ്കിൽ ഒറ്റയ്ക്കും ചെയ്യാം നമുക്കിവിടെ നിന്ന്. അമ്മേ ഇതിൻ്റെ ഒപ്പം ഇരുന്ന് സംസാരിക്കരുത്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ഫുൾ മുടി ഇതിനകത്തോട്ട് കാണിച്ചു കൊടുക്കാം. പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ഹെൽപ്പ് വേണം നമുക്ക്. എനിക്കൊക്കെ ഇത്രയും മുടിയുള്ളവർക്കൊന്നും അത്ര ഹെൽപ്പ് വേണ്ടത്. ഇവിടെ തന്നെ നിൽക്കാം, ഇവിടെ നിന്ന് തന്നെ നമുക്ക് പുക കൊള്ളിക്കാം. കണ്ടത് മുടിയുടെ ഇടയിലോട്ട് കയറി പോകണം പുക.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold.
ഇങ്ങനെ ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മളിങ്ങനെ പുക കൊടുക്കുക. അതൊരു ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാണ് എന്റെ മുടിയിൽ താരനും ഇതൊക്കെ വരാത്തതിന്റെ ഒരു റീസൺ. അപ്പോൾ ഇത് നിങ്ങൾക്കും വീട്ടിൽ എളുപ്പത്തിൽ ചെയ്ത് നോക്കാമെന്നുള്ളൊരു കാര്യമുള്ളൂ. ആകെ വേണ്ടതൊരു ചട്ടിയും ഒരു അഷ്ടഗന്ധം. അഷ്ടഗന്ധം അല്ലാണ്ട് വേറെ സാധനങ്ങൾ യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന അഷ്ടഗന്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.